ഹായ് ഫ്രണ്ട്സ്, നമ്മളിവിടെ ഉണ്ടാക്കുന്നത് ഉരുളക്കിഴങ്ങാണ്. അത് നമ്മൾ ഇവിടെ ഇത്രയും ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടെ നമുക്ക് ചേർക്കാനുണ്ട്. അതിന് നമ്മളിവിടെ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ മുളക് പൊടി എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ചിക്കൻ മസാല കൂടെ എടുത്തിട്ടുണ്ട്, പിന്നെ ഉപ്പ് കൂടെയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്ക് ഈ ഉരുളക്കിഴങ്ങിലേക്ക് ചേർക്കാനുണ്ട്. ആദ്യം നമ്മൾ ഇടുന്നത് മുളക് പൊടിയാണ്. ഇത്രയും മുളക് പൊടിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടി ഇടാണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും മഞ്ഞൾപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കതിലേക്ക് ചിക്കൻ മസാലേൻ്റെ പൊടി ഇടാണ്ട്. നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും എന്തിനാണ് ചിക്കൻ മസാലേൻ്റെ പൊടി ഇടുന്നതെന്ന്. നമ്മൾ ചിക്കൻ മസാലേൻ്റെ പൊടി ഇടുന്നത് ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ഇടുന്നത്. ഇനി നമുക്കതിലേക്ക് ഉപ്പിടാണ്ട്. അപ്പം നമ്മൾ ഇത്രയും ഉപ്പാണ് ഇട്ടിട്ടുള്ളത്. ഇനി നമുക്ക് ഇതൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അപ്പം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യണം. അതിന് ഞാനിവിടെ ഒരു നമുക്കിത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യണം. അപ്പം നമ്മളിവിടെ ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. അതിലത്തെ വെള്ളങ്ങളൊക്കെ ഉണങ്ങിയ ശേഷം നമ്മൾ അതിലേക്ക് എണ്ണ ഒഴിക്കണം. നമ്മൾ ഈ എണ്ണ ഒഴിച്ച് അപ്പം നമ്മളിവിടെ എണ്ണ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമ്മൾ അതിലേക്ക് ഈ ഇവിടെ വെച്ച ഉരുളക്കിഴങ്ങ് ഇടണം. അപ്പം നമ്മളിവിടെ ഇതിലേക്ക് പരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യണം. നമ്മളിത് ഒരു 5 മിനിറ്റെങ്കിലും നമ്മളിത് വെക്കണം. ഇനി നമ്മൾ കുറച്ചേരം ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതൊന്ന് സിമ്മാക്കണം. അപ്പോൾ നമ്മളിത് ഒന്നാണ് മിക്സ് ചെയ്ത് കൊടുക്കണം, ഒന്നാണ് ഇളക്കി കൊടുക്കണം. അടിയിൽ ഒട്ടി പിടിക്കാൻ സാധ്യത ഉണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് മിക്സ് ചെയ്യണം നല്ലത്. ഇത് കുറച്ചേരം സൺഫ്ലെയിമിലാക്കുക. അപ്പൊ നമ്മളിവിടെ പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇത്രയാണ് ഉള്ളത്. പിന്നെ അടുത്തത് ഇവിടെ ഞാൻ ചട്ടിയിലിട്ടിട്ടുണ്ട്. അപ്പൊ ഇത് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പാത്രത്തിലോട്ട് ഇടാം. അപ്പൊ നമ്മുടെ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.